വെടിനിർത്തൽ ചർച്ച മങ്ങി. ജനവാസ മേഖലകളും കെട്ടിടങ്ങളും തകർത്ത തെക്കൻ ഗാസയിലെ റാഫയിൽ ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രയേൽ. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള വ്യോമാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം പതിനഞ്ചിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിലെ മരണം മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം കടന്നു. റാഫയുടെ കിഴക്കൻ മേഖലയിൽ നിന്ന് ടാങ്കുകളുടെ അകമ്പടിയോടെ ഇസ്രായേൽ സൈന്യം മുന്നേറ്റം തുടരുന്നതിനിടെ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം പേർ പലായനം ചെയ്തെന്നാണ് യു എൻ റിപ്പോർട്ട്. തിങ്കളാഴ്ചയാണ് കിഴക്കൻ റാഫയിലെ ജനങ്ങൾ ഒഴിയണമെന്ന് ഇസ്രായേൽ നിർദ്ദേശം നൽകിയത്. ഇവിടെ ഹമാസ് അംഗങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ശക്തമായ വെടിവയ്പ് നടത്തുന്നുണ്ട്. അൻപതോളം ഹമാസ് ഭീകരരെ വധിച്ചെന്നും നിരവധി ഭൂഗർഭ ടണലുകൾ കണ്ടെത്തിയെന്നും ഇസ്രായേൽ പറയുന്നു. റാഫയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളെ വിഭജിക്കുന്ന പ്രധാന റോഡിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ നീങ്ങിത്തുടങ്ങിയെന്നാണ് വിവരം. ഇതിനിടെ ഈജിപ്തിലെ കൈറോയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ തീരുമാനത്തിലെത്താതെ ഇസ്രായേൽ. ഹമാസ് പ്രതിനിധികൾ ഇതോടെ മടങ്ങി. റാഫയിൽ ആക്രമണം തുടർന്നാൽ ആയുധങ്ങൾ നൽകില്ലെന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തള്ളി. വേണ്ടിവന്നാൽ കയ്യിലെ നഖം ഉപയോഗിച്ചും ഹമാസിനെതിരെ ഒറ്റയ്ക്ക് പോരാടുമെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ചൊവ്വാഴ്ച മുതൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം നിലച്ചിരിക്കുകയാണ്. റാഫ അതിർത്തിയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ഇസ്രായേൽ ഈജിപ്തിൽ നിന്നുള്ള ട്രക്കുകളെ കടത്തിവിടാത്തത് വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ഉടമ്പടി പ്രകാരം ഇസ്രായേൽ ആയുധങ്ങൾ ഉപയോഗിച്ചില്ലെന്ന സംശയമാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രകടിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ യു എസിന് ലഭിച്ചിട്ടില്ലെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളിയാഴ്ച വൈകിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഉൾപ്പെടെ ആറ് രാജ്യങ്ങൾക്ക് യു എസ് നൽകിയ ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിച്ചു എന്നതിൽ പരിശോധന നടത്താൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് വൈറ്റ് ഹൌസാണ് നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ട് പ്രകാരം ഗാസയിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന ലംഘിച്ചുവെന്നാണ് യു എസ് അറിയിക്കുന്നത്. ഗാസയിൽ ഹമാസിൽ നിന്നും വലിയ ഭീഷണിയാണ് ഇസ്രായേൽ നേരിടുന്നതെന്നും യു എസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം യു എസ് ആയുധങ്ങൾ നിയമപരമായി ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലിൽ നിന്നും ലഭിച്ച ഉറപ്പുകൾ വിശ്വസനീയമാണെന്നും അതിനാൽ ആയുധ വിതരണം തുടരുമെന്നും യു എസ് അറിയിച്ചു. ഹമാസ് സിവിലിയന്മാർക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ യുദ്ധത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊപ്പം മനുഷ്യരെ കവചങ്ങളുമാക്കുന്നു. ഈയൊരു സാഹചര്യത്തിൽ നിയമപരമായി തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇസ്രയേലിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. യുദ്ധമേഖലകളിൽ നിന്നും സാധാരണക്കാരെ ഒഴിപ്പിക്കുന്നതിൽ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. യു എസ് മനുഷ്യാവകാശ സംഘടനകളെ ഇത് സംബന്ധിച്ച വിലയിരുത്തലുകളെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള യു എസ് ശ്രമങ്ങളോട് ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ സഹകരിച്ചില്ല എങ്കിലും ഇപ്പോൾ സ്ഥിതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും യു എസ് വിലയിരുത്തുന്നു. News desk, Keralakaumudi.